അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയാണ്. നമ്മൾ എഴുതി കാണിച്ചിരുന്ന പോലെ തന്നെ അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓട്ടുപുരയും. അവർ സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ ബഡ്ജറ്റ് ഒതുങ്ങിയിട്ടുള്ള ഒരു വീടാണ്. ടാറിങ് റോഡ് സൈഡിലാണ്. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ വീടിൻ്റെ തൊട്ടുള്ള വീടാണ് നമ്മൾ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ വെറും നാല് ലക്ഷം രൂപക്ക് താഴെ എന്ന് തന്നെ പറയാം. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഒരലാശ്ശേരി എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതാണ് നമ്മളെ ഒരലാശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡ്. ടാറിങ് റോഡാണ്. ഇതേമാതിരി നിറയെ വീടുകളുണ്ട്. പരിസരത്ത് കൂടെയൊക്കെ നിറയെ വീടുകളുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ആ കാണുന്നതാണ്. ബൈക്ക് നിൽക്കുന്നതിൻ്റെ നേരെ മുന്നിൽ കാണുന്ന വീടാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്തും നിറയെ വീടുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ വന്നു കഴിയുമ്പോൾ ഈ കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡിനാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ട് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടാണ്. ഓടിട്ട വീടാണെങ്കിലും ബാക്ക് സൈഡിൽ ഒരു റൂം നമുക്ക് വാർത്തിട്ടുണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ ആംഗ്ലറൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വാഹനം നമ്മളെ മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യത്തിന് നമുക്ക് ഈ ഭാഗത്ത് കൂടെ ചെയ്യേണ്ടി വരും. ഈ ഭാഗത്തോ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം മുറ്റത്ത് നിർത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. ഇതിൽ പിന്നെ വെള്ളത്തിന് സൗകര്യം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. ഇതുവരെക്കാണ് നമ്മളെ ഫ്രണ്ടേജ് അതിര് വരുന്നത്. ഈ മരം വീണ് കിടക്കുന്നവരൊക്കെയാണ് ഫ്രണ്ടേജിൽ അതിര് വരുന്നത്. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ റേറ്റ് ഇങ്ങനെ ഒരു വീട് ഇന്നത്തെ കാലത്ത് കെട്ടണമെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു റേറ്റ് വരും. ഇരുമ്പിൻ്റെ വെക്കോലും പട്ടിയൊക്കെ ഇട്ട് രണ്ട് ബെഡ്റൂമുള്ള ഒരു ഓട് വീട് ചെയ്യാൻ തന്നെ ഈ പറഞ്ഞ റേറ്റ് വരും. പിന്നെ നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിൽ അതിര് ഇതുവരെക്കാണ് വരുന്നത്. ഇതുവരെക്കാണ് ബാക്ക് സൈഡിൽ അതിര് വരുന്നത്. അപ്പോൾ അത്യാവശ്യം മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും ചെറിയ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും ഈ ഭാഗത്തൊക്കെ നമുക്ക് സ്ഥലം വരുന്നുണ്ട്. നാല് ഭാഗത്തും നിറയെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുമ്പായിട്ട് ഇതിൽ നമുക്ക് ബാത്റൂം സൗകര്യം വരുന്നത് ഈ ഭാഗത്താണ്, പുറത്തുകൂടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നൊന്ന് ചുമരൊക്കെ വെച്ചൊരു ഷീറ്റ് ഇട്ടിട്ട് ഒരു ബാത്റൂമിൻ്റെ റിപ്പയർ വർക്ക് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പതിനായിരം റുപ്യയുടെ ചില്ലറ മെയിൻ്റെനൻസ് വർക്ക് നമുക്ക് ഈ വീട്ടിൽ വേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് നേരെ ഉൾഭാഗം കാണാം. നമ്മൾ ഈ ഫ്രണ്ട് ഏജിൽ നമ്മളെ റോഡിൻ്റെ സൈഡിന് ഇവിടെ കരിങ്കല്ലുകൊണ്ട് പടമൊക്കെ കെട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇടിഞ്ഞു പോരുന്നോ അങ്ങനെ യാതൊരു ടെൻഷനോ കാര്യങ്ങളോ അല്ല. എല്ലാം വളരെ ക്ലിയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ കക്കോലും പട്ടിയൊക്കെയാണ് പിന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇതിൻ്റെ നിലത്തിൻ്റെ വർക്ക് ഒന്ന് രണ്ട് ഭാഗത്ത് ചെറിയ മെയിൻ്റെനൻസ് വർക്ക്. ഇപ്പോൾ നമ്മൾ ഏത് വീട് വാങ്ങിച്ചു കഴിഞ്ഞാലും നമ്മളേതായ ഒരു മെയിൻ്റെനൻസ് വർക്ക് വേണ്ടി വരും. അത്രേ ഇതിനും ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ക്ലിയറാണ്. ഇനി നമുക്ക് വേണ്ട ഒരു പാർട്ടിക്കാണ് ഒരു കോട്ട് പെയിൻറ്റും ഇതേമാതിരി നിലത്തിൻ്റെ ചില ഭാഗങ്ങൾ ഇതേമാതിരി ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ ക്ലിയർ ആക്കുക വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഫുള്ള് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരെ കയറി വരുന്നത് ഇവിടെ ഒരു ഹാള്. ഈ ഹാളിൽ നിന്ന് നമുക്ക് വീണ്ടും മറ്റൊരു ഹാള്, ഒരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂമും അടുക്കളയൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ഒരു ബെഡ്റൂം ഇവിടെയാണ്.
ഈ ഒരു ബെഡ്റൂം നമുക്ക് ഫുള്ള് വാർത്തിട്ടുണ്ട്. ഇതിൽ അടിഭാഗത്ത് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വൺ സൈഡിൽ റാക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ഹാളിലേക്ക് വരുമ്പോൾ ഇടത്തെ സൈഡിൽ ഇവിടെയാണ് മറ്റൊരു ബെഡ്റൂം ഉള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിൽ നിന്നാണ് നമുക്ക് അടുക്കള ഉള്ളത്. അടുക്കളയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു അടുക്കള, ഒരു ഒരു സൈഡിൽ സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൊടികൾ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് സാധാ നാടൻ അടുപ്പാണുള്ളത്. ഈ അടുപ്പിൻ്റെ ഭാഗങ്ങളിലൊക്കെ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. മേൽക്കൂരയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഫുള്ള് വളരെ ക്ലിയർ ആണ്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നേരെ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അടുക്കള ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണത്. അതാണ് നമ്മൾ അടുക്കള ഭാഗത്തുള്ള സ്പേസ്, തൊട്ട് വീടുകൾ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ആദ്യം പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി ഒരലാശ്ശേരി എന്ന് പറയുന്ന ഭാഗത്ത്. അപ്പോൾ അഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന് റേറ്റ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു നാല് ലക്ഷം രൂപയാണ്. അതിന് എന്തെങ്കിലും ചെറുതായി എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. നാല് ലക്ഷം രൂപക്ക് താഴേന്ന് നമുക്ക് പറയാം. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വരും. നിറയെ വീടുകളുടെ പരിസരമാണ്. അതേപോലെ തന്നെ തിരുവില്വാമല ടൗണിക്ക് എളുപ്പമാണ്. വരുന്ന വഴിക്ക് നമുക്ക് അംഗനവാടി സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ടാറിങ് റോഡാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഏത് വണ്ടി വന്നാലും നമുക്ക് മുറ്റത്ത് നിർത്താനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ കറണ്ട് കണക്ഷൻ, അതേപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് കണക്ഷൻ, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ അതിൽ വർക്കുള്ളത് ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കും പിന്നെ ഒന്ന് രണ്ട് ഭാഗത്ത് നിലഭാഗം കാണിച്ചു തന്നിരുന്നു. ഒരു പത്തൊമ്പതിനായിരം രൂപയുടെ വർക്ക്. പിന്നെ ആ ബാത്റൂമിൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ട് ക്ലിയർ ചെയ്യണം. ഒരു അമ്പതിനായിരം രൂപയുടെ വർക്ക് നമുക്ക് ഈ വീട്ടിൽ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. എങ്കിലും ഈ റേറ്റിൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലം ഇങ്ങനെ സൗകര്യമുള്ള ഒരു വീട് നമുക്ക് കിട്ടണമെങ്കിൽ പ്രയാസം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.